ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്കൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഉണ്ണിയപ്പം, വലിയ ഉണ്ണിയപ്പം ചൂടാണ്. പക്ഷേ ഇതല്ല നമ്മളെ ഇന്നത്തെ കണ്ടൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മളെ ചക്ക വെച്ച് ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കാത്ത വിധത്തിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കിട്ടോ. നമുക്ക് ബിരിയാണിയായിട്ടും തോരനായിട്ടും അങ്ങനെ അച്ചാറായിട്ടും ചക്ക കൊണ്ട് ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്, ബജ്ജിയായിട്ടും ഒക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പ്രചോദനം കിട്ടുന്നത്. പക്ഷേ എനിക്ക് വീഡിയോ ഇടാൻ സമയമില്ല, എഡിറ്റ് ചെയ്യാനും ഇത് നിങ്ങളെ മുന്നിൽ എത്തിക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. പിന്നെ ഇപ്പോൾ കുറേ വീഡിയോസ് നമ്മൾ എടുക്കാനും പിന്നെ മടിയാണ് കേട്ടോ, ഇത് കുറേ ഫോണിലിങ്ങനെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ നമ്മൾ വലിയ ഉണ്ണിയപ്പത്തിനാണ് കേട്ടോ ഓർഡർ, ഒരു അൻപത് അൻപത്തഞ്ച് വലിയ ഉണ്ണിയപ്പമാണത്. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയ ചട്ടിയിൽ ഒഴിച്ചിട്ട് മൂന്ന് ഇതുള്ളൂ കേട്ടോ ഒഴിക്കാൻ പറ്റുന്ന ചട്ടിയുള്ള അതിനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ചുട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അതിൻ്റെ മുമ്പ് ഉണ്ടാക്കി വെച്ചതാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ നമ്മളെ ഉള്ളി സുർക്കല്ലേ അത്. അപ്പം ഇനി നമുക്ക് ചക്കയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞാൻ ചക്കയൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, മൊത്തത്തിൽ കാണിച്ചെന്ന് വെറുപ്പിക്കണ്ട കരുതിയിട്ട്. അപ്പോൾ ഈ ചക്കൻ്റെ ഈ മടൽ ഭാഗം വെച്ചിട്ട് ഉണ്ടല്ലോ, ഈ ഫ്രീ ആയിട്ട് കിടക്കണ ഈ സാധനം നമ്മൾ വെയിലുണ്ടാകുന്ന ടൈമിൽ വെയിലത്തിട്ട് ഉണക്കി, ഒന്നും കൂടി കട്ടി കനം കുറച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കി അത് നമുക്ക് പൊടിച്ചെടുത്താൽ ദാഹശമനിയായിട്ട് ഉപയോഗിക്കാമെന്ന് കേട്ടോ. അതൊക്കെ പിന്നെ ഈ ആ മറ്റേ ചക്കൻ്റെ മടൽ വെച്ചിട്ട് ബിരിയാണി, അതിൻ്റെ ചവിണി വെച്ചിട്ട് തോരന്, പിന്നെ ഈ സാധനം ഉണ്ടല്ലോ അത് വെച്ചിട്ട് ബജ്ജി കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് ഇത്. നമ്മൾ ചുളയാണ് കേട്ടോ, ചക്കച്ചുള പിന്നെ അരിഞ്ഞ് നുറുക്കി വെച്ചതാണ്. അതിൻ്റെ ഇത് അതിൻ്റെ ചവിണി ഉണ്ടല്ലോ, നീണ്ടെടുക്കണ സംഭവം ചവിണി, അത് ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ഇടാതെ തോരനല്ല, മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണ്. ആ ചട്ടിക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പഠിച്ചത് നമ്മളന്ന് ക്ലാസ്സിന് പോയിട്ടില്ലേനു, അവിടെ നിന്ന് പഠിച്ചെടുത്തതാണ്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കുറച്ച് ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ വറ്റൽമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കണ്, അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക.
അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടാണ് കേട്ടോ സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ സൗണ്ടൊന്നും ഒരു ക്ലിയറിൽ വരുന്നില്ല. പിന്നെ ആ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമ്മളെ ചക്ക ചവിണി തന്നെ, നമ്മളവിടെയൊക്കെ ചക്ക ചവണി എന്നാട്ടതിന് പറയുക, വേറെ എന്താ പറയുക അറിയില്ല. അപ്പോൾ അത് ചെറുതാക്കി കഷ്ണാക്കിയിട്ട് അത് ഇട്ടെടുത്തു. പിന്നെ അതാ ചില്ലി ഫ്ലെക്സിൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് അത് ഇട്ട് കൊടുക്കണ്ട. അല്ലെങ്കിൽ വറ്റൽമുളക് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയാൽ മതി കേട്ടോ. ആ അത് തന്നെയാണ് ഇതും, ഒന്ന് കറക്കിയാൽ മതി. അപ്പോൾ അതും ഉപ്പും ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുക. എത്ര പണിയുള്ളൂ, മെഴുക്ക് പുരട്ടി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി ആവിയിൽ. പിന്നെ ഞാൻ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിക്കുള്ള അരപ്പാണത്. ചക്ക മഞ്ഞൾപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് പുഴുങ്ങി. പിന്നെ അതിലേക്ക് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടുങ്ങാണ്ട് പിന്നെ നല്ലൊരു അരപ്പ് ഒന്നിങ്ങോട്ട് ഒതുക്കിയെടുത്തുങ്ങാണ്ട് അതിലിട്ട് മിക്സാക്കി, നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയും ചെയ്യാം. ഞാൻ ചെറിയ ചെറിയ ഉള്ളി ഇട്ടിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് തൂമിച്ചെടുക്കലുണ്ട്, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ പിന്നെ മഴ നല്ല പെയ്തിട്ട് ചക്കയിലൊക്കെ വെള്ളമായിക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂട് കൊടുക്കണേ നമ്മളെ ചക്ക കൂട്ടാൻ നല്ല മഴയത്ത് കട്ടൻ ചായയും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇത് നമ്മളെ ചക്കക്കുരുവിൻ്റെ മേലെല്ലാം തൊലി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചക്കക്കുരുവിൻ്റെ മേലെ വരുന്നതിൻ്റെ പോണ്ടി എന്നാണ് പറയുക കേട്ടോ. ചക്കക്കുരുവിൻ്റെ കുപ്പായം ആ സംഭവം അതാ. ഇത് വെച്ചിട്ട് നമ്മൾ നല്ലൊരു ബജി ഉണ്ടാക്കിയെടുത്താൽ നല്ല മധുരമുള്ളൊരു ബജി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മാവിൽ എന്താണ് ചേർത്തിക്കണമെന്ന് വെച്ചാൽ കുറച്ച് മൈദയും കുറച്ച് കോൺഫ്ലോറും കുറച്ച് പഞ്ചസാരയും കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്തിക്കണത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. മാവ് കൂട്ടിയേക്കണമൊന്നുമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് നമ്മളെ മാവിൻ ഇതിന്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പഴുത്ത ചക്കൻ്റെ ചുള ഇതേപോലെ കുരു കളഞ്ഞിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് പഴംപൊരി ഇതേപോലെ മുക്കണ പോലെ മുക്കിയിട്ട് പഴുത്ത ചക്കൻ്റെ ചുളയും ഇതേപോലെ ഈ മാവിൽ പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ ചക്കക്കുരുവിൻ്റെ പോണ്ടി എന്ന് പറയുന്ന ഈ സംഭവം പൊരിച്ചെടുത്തത് ഇതാണെന്ന് പറയേയില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ പഴംപൊരിൻ്റെ ഏകദേശം പഴംപൊരിൻ്റെ മാവാണ്. എന്നാലും കോൺഫ്ലോർ ചേർത്തപ്പോൾ നമ്മൾ സാധാരണ ഒരുവിധ ആൾക്കാരൊക്കെ കോൺഫ്ലോർ ചേർക്കലുണ്ട്, ചിലർ അരിപ്പൊടിയാണ് ചേർക്കൽ. എന്നാലും സംഭവം സെറ്റ് ആണ് കേട്ടോ. പൊരിച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇത് നമ്മളെ ക്ലാസ്സിന് പോയന്നത്തെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ സംഭവങ്ങളൊക്കെ അവിടെ നിന്നാണ് പഠിച്ചെടുത്തിരിക്കണത്. അപ്പോൾ അന്ന് ഇതേപോലെ ഞങ്ങൾ എല്ലാവരും പേപ്പറൊക്കെ വിരിച്ചിരുന്നിട്ട് ചുള വേറെ, ചവിണി വേറെ, അതിൻ്റെ മടൽ വേറെ, അതിൻ്റെ എല്ലാ സംഭവങ്ങളും വേറെ വേറെ ഓരോരുത്തരായിട്ടാണ്ട് എടുത്തപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. സംഭവം പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ദാ അന്ന് ഇതേപോലെ ഞങ്ങൾ ചവിണിയൊക്കെ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതേപോലെ അവിടെ ഞങ്ങൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പിന്നെ ഇതിൻ്റെ മടൽ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അത് ബിരിയാണി വെക്കാനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിലില്ലേ ബിരിയാണി വെച്ചിട്ടോ. അന്ന് ഞങ്ങൾ സാറാതായിട്ട് അതൊരു പ്രത്യേക ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കമടലൊന്നും ചക്കക്കാലത്ത് കിട്ടുമ്പോൾ ആരും വേസ്റ്റാക്കി കളയണ്ട, ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട്. ഇപ്പം ഞാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ സംഭവങ്ങളും നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ അതുണ്ടാക്കുക അതുണ്ടാക്കാൻ, അപ്പോൾ എല്ലാവരും നല്ല അത്ഭുതത്തിൽ എല്ലാം ഒരുമിച്ചിരുന്നിട്ട് പിന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അന്നൊക്കെ ഞാൻ ക്ലാസ്സിന് പോവുക, അപ്പോൾ വീട്ടിലത്തെ പണി, അതേപ്പോൾ ഒന്നും എഡിറ്റിങ്ങിനും ഇത് കാണിച്ചു തരാനൊന്നും ഒഴിവില്ലേനു. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ അന്നിങ്ങനെ വീഡിയോസ് എടുത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ ഇതാ ഈ ചവണി വെച്ചിട്ട് നമ്മളൊരു അച്ചാർ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളെ തുളസി അച്ചാറിനുള്ളത് ചെറുതാക്കി കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ ബിരിയാണിക്കുള്ളത് നല്ല പിന്നെ നമ്മളെ ബീഫിൻ്റെയൊക്കെ വലിപ്പത്തിൽ കട്ടിയിൽ ഇങ്ങനെ ചതുരത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത് ഇതിൻ്റെ മടൽ. അപ്പോൾ പിന്നെ അതിൻ്റെത് ദാഹശമനിക്ക് പറ്റും അതിൻ്റെ തൊലി. അപ്പോൾ ഒന്നും ആ ചക്കമെന്ന് കളയാൻ അന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം അന്ന് അവിടുന്ന് ചക്കക്കുരു കൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ചക്കക്കുരു കൊണ്ട് പല ഐറ്റംസ് ഉണ്ടാക്കാം, പക്ഷെ അന്നൊന്നും നമുക്ക് വേറെ ഉള്ളത് പഠിക്കാണ്ടായതുകൊണ്ട് അതിന് ടൈമില്ലേനി. ഇതാ ഇത് ഇവിടെ ഇതുകൊണ്ട് ഞങ്ങൾ ബജി ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അവിടുന്ന് ഈ ചവണി വെച്ചിട്ട് അതേപോലെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ അന്നുണ്ടാക്കിയ മെഴുക്ക് പുരട്ടി കണ്ടത് പിന്നെ കടുകും ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ അവിടുത്തെ അതേ സെയിം റെസിപ്പി തന്നെയാണ് ഇവിടെയും കാണിച്ചത്. പിന്നെ ചില്ലി ഫ്ലെക്സും ഉപ്പും പിന്നെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് മിക്സാക്കിയിട്ട് സവാളയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആവിയിൽ വേവിച്ചെടുത്ത മെഴുക്ക് പുരട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരുപാട് ആളുണ്ടല്ലോ. പിന്നെ വലിയൊരു ചക്കൻ്റെ ചവണി ഉണ്ടായപ്പോൾ ഇഷ്ടം പോലെ എല്ലാവർക്കും കഴിക്കാനുണ്ടായിന് കേട്ടോ. പിന്നെ അതേപോലെ ഈ മാവിൽ മുക്കി പൊരിക്കണുണ്ടല്ലോ ചക്കൻ്റെ ചക്കക്കുരുവിൻ്റെ ഇത് എന്താ പോണ്ടി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോൺഫ്ലവറും മൈദയും പഞ്ചസാരയും ബേക്കിംഗ് സോഡയും മാവുണ്ടാക്കിയിട്ട് ഈ സംഭവം അതിൽ മുക്കി പൊരിച്ച്. അതേപോലെ ഇത് അതിൻ്റെ മടലാണ് കേട്ടോ. അതിൻ്റെ പച്ചഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബീഫിന് പകരം ഉപയോഗിച്ച മടലാണ്. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിനിവിടെ തോരൻ റെഡി ആക്കണ്. ഒക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്ന് ഓരോന്ന് അന്ന് അവിടെയാണെങ്കിലും ഞങ്ങൾ ഒരു സമയത്ത് ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പം അന്നത്തെ ഇത് റെഡി ആയിട്ടുണ്ട്.
മണുണ്ട്.
ഏത് മല്ലിയോ?
പിന്നെ ഇത് ബിരിയാണിക്കുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്.
ഗരം മസാല.
അത് കേട്ടോ പൈക്കടിൻ്റെ അടിയിൽ.
നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന സെയിം മസാല തന്നെ കേട്ടോ ഈ ബിരിയാണിക്ക് വെക്കാൻ ഉണ്ടാക്കുന്ന. പക്ഷേ ബീഫിന് പകരം ചക്കൻ്റെ മടൽ ഇതേപോലെ കഷ്ണാക്കി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് പുഴുങ്ങിയിട്ട് ഇതിലിടുകയാണെന്ന് മാത്രം കേട്ടോ.
അതങ്ങനെ വേണം കുറച്ച് ഇങ്ങനെ അല്ലേ?
അപ്പോൾ ഈ പിന്നെ ബസുമതി റൈസ് ഉണ്ടല്ലോ, ഇന്ത്യ ഗേറ്റ്, ആ അരി വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതായിട്ട് ബിരിയാണി വെക്കുകയെന്നൊരു അത്ഭുതേനി. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിനി.
പിന്നെ നമുക്ക് ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യാൻ നല്ല പച്ച ചക്ക, എനിക്ക് ചെറിയൊരു ചക്ക മാത്രമാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന ചെറിയൊരു ചക്കേൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് കിട്ടിയത്. മുഴുവനായിട്ട് പിന്നെ ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കേനി. പിന്നെ അത് നമ്മൾ ചക്ക മടൽ ചെറുതാക്കി കഷ്ണാക്കി വെച്ചതാണ്. അത് പൊരിച്ചിട്ട് ചെറുതായിട്ട് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുകയാണ് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ ചാനലിൽ ഒരു അഞ്ചാറ് വർഷം മുന്നേ ചക്ക മടൽ അച്ചാറിട്ടിട്ടുണ്ട്. എന്നാലും ഇത് സാറിൻ്റേതായിട്ടുള്ള രൂപത്തിലാണ്, അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ പിന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തേക്കണ്, സൺഫ്ലവർ ഓയിലാണ്, നല്ലെണ്ണ. അപ്പം നമ്മൾ അവിടെ ഇല്ല ഇനി, അപ്പം ഞങ്ങൾ സൺഫ്ലവർ ഒഴിച്ചിട്ടാണ് അപ്പം തന്നെ ഞങ്ങൾ കഴിക്കല്ലേ, പാത്ത് വെക്കാനില്ല അച്ചാറൊന്നുമല്ലല്ലോ, എല്ലാവരും ടേസ്റ്റ് നോക്കി അത് കഴിയും. എല്ലാം ഒന്ന് നമുക്കൊന്ന് കാണിച്ച് തരാം, ഐഡിയകൾ കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടേനും, അച്ചാറൊക്കെ ഞാൻ ഇടലുണ്ട്. അതേപോലെ പിന്നെ ബിരിയാണിയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ചക്ക ഇതായിട്ട് അത് പൊരിക്കലൊക്കെ ഉണ്ട്, ബിരിയാണി ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നമ്മളെ കടുക് പൊട്ടിയപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടു. പിന്നെ അതിക്ക് കുറച്ച് മുളക് പൊടിയും ഉലുവപ്പൊടിയും കായപ്പൊടിയും പാടിട്ടു. എന്നിട്ട് നന്നായിട്ട് മുളക് പൊടി മിക്സാക്കി. പിന്നെ അത് അല്പം ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് മിക്സാക്കിയിട്ട് പിന്നെ വെറും പച്ച വെള്ളമാണ് കേട്ടോ മക്കളെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഞാൻ പച്ചവെള്ളം ഒഴിക്കലില്ല, എനിക്കൊരു പേടിയാണ് പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അച്ചാറ് പൂത്ത് പോകുമോ എന്നുള്ളൊരു പേടി. അപ്പം തന്നെ കഴിക്കാനാണ്, പക്ഷേ എങ്കിലും ഇതിൻ്റെ ആവശ്യമല്ലോ കേട്ടോ. സുർക്ക കുറച്ച് ഒഴിച്ചാൽ മതിയല്ലോ കേട്ടോ, ഒരു പുളിക്ക് മാത്രം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പൂത്ത് പോകില്ല എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് പിന്നെ സെറ്റാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് നമ്മളെ ചക്ക മടലിട്ടു കേട്ടോ. നന്നായിട്ട് തിളച്ച് കുറുകി വന്ന മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇതായിക്കപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മളെ ചക്ക മടലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അത് ഓൾറെഡി എണ്ണയിലൊന്ന് വറുത്ത് കോരിയ സാധനമായിരുന്നു. അപ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചപ്പോഴേക്ക് കൂട്ടിയിട്ടുണ്ടേന്. പിന്നെ നമ്മളെ ചക്കമടലിൻ്റെ മസാല ഒക്കെ റെഡി ആയപ്പോൾ നമ്മൾ ബസുമതി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ആ മസാലേൻ്റെ മേലെ ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. പിന്നെ നമ്മളിത് ബിരിയാണി ദമ്മിടണം അതേപോലെ മല്ലിയിലയും പുതിനയിലയും അതേപോലെ ഉള്ളിയും അണ്ടിയും ഒക്കെ പൊരിച്ച് വെച്ചതും പിന്നെ ഗരം മസാലയും നെയ്യും ഒക്കെ ഇട്ടിട്ട് മിക്സാക്കി വെക്കുകയാണ്. പിന്നെ ബിരിയാണി മസാല എന്നാൽ ബീഫ് ബിരിയാണി നമ്മൾ വെക്കൂലേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, സവാള ഇതൊക്കെ ഇട്ടുകാണ്ട് തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് സാധാ സെയിം ബീഫ് ബിരിയാണീൻ്റെ മസാല അതിൽ നമ്മൾ ചക്കമടൽ ചേർത്തു എന്ന് മാത്രം കേട്ടോ. പക്ഷേ സംഭവം സെറ്റേനി, ബീഫില്ലാത്തൊരു കുറവ് നമ്മളതിൽ കണ്ടിട്ടില്ല. അപ്പം അതാണ്. പിന്നെ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബിരിയാണി സെറ്റാക്കി കേട്ടോ.
അപ്പോൾ ഞാൻ പറയാം, നമുക്ക് ചക്ക കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഇതേപോലെ കുറച്ചളവിലെങ്കിലും ഒന്ന് റെഡിയാക്കി നോക്കൊണ്ടിട്ട് ഒരു നഷ്ടം ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് പിന്നെ കിട്ടിയ അറിവ് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലൊക്കെ വെറുതെ കളയുന്ന സംഭവങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം ആര് ഐഡിയ ഇല്ലാത്തവർക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്, എല്ലാവരും ഐഡിയ ഇല്ലാത്തവരാണെന്നല്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേര് ഇല്ലാത്തവരുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. അപ്പോൾ ഞങ്ങളവിടെ ക്ലാസ്സിന് വന്ന ആരും ഇതുവരെ ചക്കമടലായിട്ട് ബിരിയാണി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു പുതിയ അറിവേനി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലൊന്ന് ഷെയർ ചെയ്തു. അപ്പോൾ പിന്നെ ചക്കച്ചവണി വെച്ചിട്ടില്ല തോരന്. ഞാൻ ചക്കച്ചവണി ഇങ്ങനെ ബജ്ജി ആക്കലൊക്കെ ഉണ്ട്, പൊരിച്ചെടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയേനും, എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ഉണ്ടേനി. അപ്പം നമ്മൾ പിന്നെ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഇങ്ങനെയും, അപ്പോൾ ഞാൻ ഒന്നിങ്ങോട്ട് സെറ്റാക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം തമ്മിൽ കുറേ ടൈം കിടക്കാനൊന്നും സമയമില്ല. അപ്പോൾ അതിന് നമുക്ക് അടുത്ത പരിപാടി നോക്കണം. അപ്പോൾ അത് ഓരോന്നും ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണിച്ചു തരും, മനസ്സിലായി അങ്ങനെ മനസ്സിലാക്കി എടുക്കുക നമ്മൾ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളത് മിക്സാക്കി മിക്സാക്കി എടുക്കുകയാണ്, ദമ്മ് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചോറ്. അപ്പോൾ അതാ അടിപൊളി ബിരിയാണി ഒന്നായിട്ട് ഇതിൽ കിട ഇതിലിട്ടിട്ട് തന്നെ മിക്സാക്കിയിട്ടുണ്ടോ. എന്നാൽ പിന്നെ മസാല വേറെയും ചോറ് വേറെ ഒന്നും വിളമ്പണ്ടല്ലോ, ഒക്കെ ഇതിൽ തന്നെ ഉണ്ട് അടിപൊളിയായിട്ട് മിക്സ് ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.